ഡിസംബർ 4-ാം തീയതി നമുക്ക് ഏറ്റവും വലിയ പൗർണ്ണമി വരുന്നു. ഈ പൗർണ്ണമി വളരെ ശക്തിയുള്ളതും വളരെ പവർഫുൾ ആയതുമായ പൗർണമിയാണെന്ന് പറയാം. ഈ പൗർണ്ണമി എന്താണെന്ന് ചോദിച്ചാൽ 100 വർഷങ്ങൾക്ക് ശേഷം വരുന്ന പൗർണമിയാണിത്. അത് കൂടാതെ ലക്ഷ്മി ദേവിയോടൊപ്പം വരുന്നത് കൂടുതൽ വിശേഷമാണ്. അതുകൊണ്ട് കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് ഈ ചെറിയ പരിഹാരം ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് വഴി അത്ഭുതകരമായ ഫലം ലഭിക്കും. അതുപോലെ നിങ്ങളുടെ ഭാഗ്യം തിരിയും. നിങ്ങൾ പിടിക്കുന്നതെല്ലാം സ്വർണമാകും. ലക്ഷ്മിദേവി നിങ്ങളുടെ വീട്ടിൽ കുടിയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഐശ്വര്യവും നൽകുമെന്ന് പറയാം. അതുപോലെ എന്താണെന്ന് വെച്ചാൽ നല്ല പുരോഗതിയും ഉണ്ടാകും. ഈ പരിഹാരം വഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും. വീടിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് നല്ലത് വരും. കറ്റാർവാഴ ചെടിക്ക് അത്രയും ശക്തി ഉള്ളതുകൊണ്ട് കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് ഈ പരിഹാരം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി എന്താണെന്ന് വെച്ചാൽ നല്ല ഫലങ്ങൾ ലഭിക്കും. പ്രധാനമായും എന്താണെന്ന് വെച്ചാൽ പൗർണ്ണമി ലക്ഷ്മിദേവിക്ക് വളരെ ഇഷ്ടമാണ്. പൗർണമിയെ ലക്ഷ്മിദേവി വളരെ ഇഷ്ടപ്പെടുന്നു. പൗർണ്ണമി ദിവസം ചെയ്യുന്ന പരിഹാരങ്ങളും ലക്ഷ്മിദേവിക്ക് സമർപ്പിക്കപ്പെടും. പൗർണമിയെ ലക്ഷ്മിദേവിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ദിവസം ഭൂമിയിൽ ലക്ഷ്മിദേവി സഞ്ചരിക്കുന്നുണ്ടെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ആ ദിവസം നമ്മൾ എന്ത് പരിഹാരം ചെയ്താലും നമുക്ക് തീർച്ചയായും ഫലം ലഭിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ പ്രധാനമായി പറയേണ്ടത്, നമ്മൾ ചില നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ ആ ദിവസം മുഴുവൻ നമുക്ക് നല്ലത് സംഭവിക്കും. ആ ദിവസം മാത്രമല്ല, നമുക്ക് ഇനിയും നല്ലത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ 100 വർഷങ്ങൾക്കിടയിൽ വരുന്ന ഈ പൗർണമി ദിവസം തീർച്ചയായും ഈ കറ്റാർവാഴ ചെടി പരിഹാരം ചെയ്താൽ മതി. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ജീവിതം മാറിയതുപോലെയാണ്, നിങ്ങൾക്ക് ഐശ്വര്യം ലഭിച്ചതുപോലെയാണ് എന്ന് പറയാം. കറ്റാർവാഴ ചെടിയിൽ 3 ദേവിമാർ ഉണ്ട്. ലക്ഷ്മിദേവി, പാർവതിദേവി, സരസ്വതി ദേവി എന്നിവർ വസിക്കുന്നു. കറ്റാർവാഴ ചെടി ഒരു ഭാഗ്യ സസ്യമായി കണക്കാക്കപ്പെടുന്നു. അതായത് ഒരു ഭാഗ്യ സസ്യമായി കണക്കാക്കപ്പെടുന്നു. കാരണം അത് ഭാഗ്യം ശരിക്കും കൊണ്ടുവരുന്നു. നിർഭാഗ്യം നീക്കം ചെയ്യുക, ഭാഗ്യം നൽകുക, പലതരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുക, ദുഷ്ടശക്തികളിൽ നിന്നും ദുർദൃഷ്ടിയിൽ നിന്നും കറ്റാർവാഴ ചെടി നമ്മെ നന്നായി സംരക്ഷിക്കുന്നു. അതുകൊണ്ടാണ് കറ്റാർവാഴ ചെടിക്ക് ശാസ്ത്രങ്ങളിൽ വലിയ പ്രാധാന്യം നൽകുന്നത്. യഥാർത്ഥത്തിൽ കറ്റാർവാഴ ചെടിയെക്കൊണ്ട് എന്തു ചെയ്യണമെന്ന് അറിയുന്നതിന് മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പൗർണ്ണമി ദിവസം നമ്മൾ സൂര്യോദയത്തിന് മുമ്പ് ഉറക്കമുണരണം. അങ്ങനെ ഉണർന്ന് വീടും പരിസരവും വൃത്തിയാക്കുക. അതുപോലെ അല്ലാതെ എന്താണെന്ന് വെച്ചാൽ വീട് മുഴുവൻ വൃത്തിയാക്കി വീട്ടിൽ മഞ്ഞൾ വെള്ളം തളിക്കണം. എത്ര നല്ലതുണ്ടോ അത്രയും ചീത്തയുമുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ലക്ഷ്മി വാരവും ഉള്ളതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ വീട് മുഴുവൻ വൃത്തിയാക്കുക. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ വീട് മുഴുവൻ വൃത്തിയാക്കിയ ശേഷം പ്രധാനമായും ഈ ദിവസം വീടിന്റെ വാതിൽപ്പടിയിൽ മഞ്ഞൾ പുരട്ടി കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ട് അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ശുചിയായി കുളിക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾ ചേർത്ത് കുളിക്കുക ചെയ്യുക. അങ്ങനെ കുളിച്ച് കഴുകിയ വസ്ത്രങ്ങൾ ധരിച്ച് പൂജാമുറിയിൽ ലക്ഷ്മിദേവിയുടെ ചിത്രം വൃത്തിയാക്കി നമ്മുടെ കയ്യിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് ദേവിയെ അലങ്കരിക്കണം. ലക്ഷ്മിദേവിക്ക് താമരപ്പൂക്കൾ, റോസാപ്പൂക്കൾ, അതുപോലെ ചെമ്പരത്തിപ്പൂക്കൾ, ചുവപ്പ് നിറത്തിലുള്ളവ വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ പൗർണ്ണമി ദിവസം താമരപ്പൂക്കൾ സമർപ്പിച്ചാൽ ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം വേഗത്തിൽ ലഭിക്കുമെന്നും ആ ദേവി വേഗത്തിൽ പ്രസന്നയാകുമെന്നും പുരാണങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ഇങ്ങനെ താമരപ്പൂക്കൾ കൊണ്ടോ റോസാപ്പൂക്കൾ കൊണ്ടോ നിറയെ അലങ്കരിക്കുക. അങ്ങനെ അലങ്കരിച്ച് 21 ഏലക്ക എടുത്ത് മഞ്ഞ നിറത്തിലുള്ള ഒരു നൂലെടുത്ത് അതിൽ 21 ഏലക്ക കോർത്ത് ആ മാലയും ലക്ഷ്മിദേവിക്ക് സമർപ്പിക്കുക. അതുപോലെ ഈ ദിവസം പശുവിൻ നെയ്യ് ഉപയോഗിച്ച് ദീപം തെളിയിക്കുക. ഒരുപക്ഷേ സാധിച്ചില്ലെങ്കിൽ ദിവസവും എങ്ങനെ ദീപം തെളിയിക്കാറുണ്ടോ അങ്ങനെ ചെയ്യുക. പാൽ കൊണ്ട് ഉണ്ടാക്കിയ പായസം നിവേദ്യമായി സമർപ്പിക്കുക. അതിനുശേഷം ഇങ്ങനെ ചെയ്തതിനു ശേഷം നിങ്ങൾ ദേവിയെ ദീപം, ധൂപം, നൈവേദ്യം എന്നിവ അർപ്പിച്ച് പൂജിക്കണം. പൗർണ്ണമി ദിവസം ലക്ഷ്മീദേവിയെ പൂജിച്ചാൽ നമുക്ക് സമ്പത്ത് വർദ്ധിക്കും, ഐശ്വര്യം ലഭിക്കും, നല്ല പുരോഗതിയും ഉണ്ടാകും. പലരും പൗർണ്ണമി ദിവസം വീട്ടിൽ പൂജകളൊന്നും ചെയ്യാറില്ല. വാസ്തവത്തിൽ ഇപ്പോൾ വരുന്ന ഈ പൗർണ്ണമി നമുക്ക് ലക്ഷ്മീവാരത്തോടൊപ്പം വരുന്നതുകൊണ്ട് ആ ദേവിക്ക് വളരെ ഇഷ്ടപ്പെട്ട പൗർണമിയാണ്. ആ ദിവസം വീട്ടിൽ ചെറിയ നിയമങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്. വീട്ടിൽ 2 നേരം വിളക്ക് കൊളുത്തുന്നതും തുളസിക്കോടയെ പൂജിക്കുന്നതും നല്ലതാണ്. അതുപോലെ ഇതുവരെ നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ ചെടി ഇല്ലെങ്കിൽ ഇന്ന് കൊണ്ടുവരിക.
ഇന്ന് കറ്റാർവാഴച്ചെടി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് 3 ദേവിമാരുടെ അനുഗ്രഹം ലഭിക്കും. 3 ദേവിമാരും നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുകയും നമുക്ക് ഐശ്വര്യം നൽകുകയും ചെയ്യും. അതുപോലെ നമ്മുടെ വീടിൻ മേൽ ധനവർഷം ചൊരിയും. അതുപോലെ ധനത്തെ ആകർഷിക്കാനും ഈ കറ്റാർവാഴച്ചെടി ഒരു തരത്തിൽ നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് കറ്റാർവാഴച്ചെടി തീർച്ചയായും വീട്ടിൽ കൊണ്ടുവന്ന് നടുക. ചെറിയ കുടത്തിലാണെങ്കിലും കൊണ്ടുവന്ന് വെക്കുക. അങ്ങനെ വെക്കുന്നത് നല്ലതാണ്. ഇനി അതിനുശേഷം ഇന്ന് അതുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ തലമുടി അഴിച്ചിടരുത്. അല്ലെങ്കിൽ നഖം വെട്ടുകയോ മുടി വെട്ടുകയോ തലയിൽ എണ്ണ തേക്കുകയോ അതുപോലെ എണ്ണ വാങ്ങുകയോ ചെയ്യരുത്. ഇതൊന്നും ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ സ്വയം കഷ്ടപ്പാടുകൾ ക്ഷണിച്ചുവരുത്തുന്നതിന് തുല്യമാണ്. കറുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്. അതുപോലെ പൗർണമി ദിവസം നായ്ക്കൾക്ക് ഭക്ഷണം നൽകുക. കൂടാതെ പൗർണമി ദിവസം വീട്ടിൽ ഈ ചെറിയ നിയമങ്ങൾ പാലിക്കുക. അതായത് ഇതൊന്നും ചെയ്യരുത്. തലയിൽ എണ്ണ തേക്കുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് പൗർണമി അമാവാസി തിഥികളിൽ തലയിൽ എണ്ണ തേക്കരുത്. അതുപോലെ എണ്ണ വാങ്ങരുത്. എണ്ണ വാങ്ങുന്നത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് എണ്ണ വാങ്ങരുത്. നല്ലെണ്ണയാകട്ടെ വെളിച്ചെണ്ണയാകട്ടെ ഏതായാലും വാങ്ങരുത്. വീട്ടിൽ നിർബന്ധമായും രണ്ടുനേരം വിളക്ക് കൊളുത്തുക. സന്ധ്യാസമയത്ത് ലക്ഷ്മീദേവി ഭൂമിയിൽ സഞ്ചരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് നമ്മൾ സന്ധ്യാസമയത്ത് വീട്ടിൽ വിളക്ക് കൊളുത്തുന്നത് നല്ലതാണ്. ചിലർക്ക് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ഉണ്ടാകില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഈ പൗർണമി ദിവസം വൈകുന്നേരം കത്തിക്കുന്ന വിളക്കിൽ ഒരു ഏലക്കായ ഇട്ടാൽ വളരെ നല്ലതാണ്. നമ്മൾ ഏലക്കായ ദേവിക്ക് സമർപ്പിക്കാറുണ്ടല്ലോ. അങ്ങനെ സമർപ്പിച്ച ശേഷം ആ ഏലക്കായ മാല എടുത്ത് അലമാരയിൽ സൂക്ഷിച്ചാൽ പണം വരുമെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ രീതിയിൽ ചെറിയ ചെറിയ നിയമങ്ങൾ പാലിക്കുക. ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം ലഭിക്കും. ലക്ഷ്മിദേവി പ്രസന്നയാകും. അതിനുശേഷം കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് ഇപ്പോൾ പറയുന്ന രീതിയിൽ പരിഹാരം ചെയ്യുക. കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, വളരെ വളരെ ശക്തിയുള്ള ചെടിയാണ് കറ്റാർവാഴ. കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് ചെയ്യുന്ന പരിഹാരങ്ങളെല്ലാം നല്ല ഫലങ്ങൾ നൽകും. അതുകൊണ്ടാണ് കറ്റാർവാഴ ചെടി നമ്മുടെ വീട്ടിലുണ്ടെന്ന് കരുതുക. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ വേരുകളോടുകൂടിയ കറ്റാർവാഴ ചെടി പറിച്ചെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരണം. ഒരുപക്ഷേ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വേരുകളോടുകൂടി പറിച്ചെടുക്കുക. അതായത് വേരുകളോടുകൂടി എടുക്കണം. പരിഹാരപരമായി കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ, കറ്റാർവാഴ ചെടി ഇങ്ങനെ വേരുകളോടുകൂടി എടുത്തതിനു ശേഷം അതിനെ അല്പം വൃത്തിയാക്കണം. കാരണം ചെടികളായതുകൊണ്ട് എത്ര നല്ലതുണ്ടോ അത്രയും ചീത്തയും ഉണ്ടാകും. അതിനു മുകളിൽ എന്താണെന്ന് വെച്ചാൽ അല്പം മഞ്ഞൾ വെള്ളം തളിക്കുക. അതുപോലെ എന്താണെന്ന് വെച്ചാൽ കറ്റാർവാഴയ്ക്ക് മുഴുവനും, അതായത് നമ്മൾ ചെടി എടുക്കുമല്ലോ, ആ ചെടി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത്ര വലിയത് എടുക്കരുത്. അതുപോലെ എന്താണെന്ന് വെച്ചാൽ അത്ര ചെറുതും എടുക്കരുത്. ഇടത്തരം വലുപ്പമുള്ള കറ്റാർവാഴ ചെടി എടുക്കുക. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ എടുത്തതിനു ശേഷം കറ്റാർവാഴ ചെടി നമ്മൾ എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, അമ്മേ ഞങ്ങൾക്ക് നല്ലത് സംഭവിക്കാൻ നോക്കണേ, ഞങ്ങൾക്ക് നല്ലത് സംഭവിക്കണം എന്ന് സങ്കൽപ്പിച്ച് ആ കറ്റാർവാഴ ചെടി ഈ രീതിയിൽ എടുത്തതിനു ശേഷം അതിന് മുഴുവൻ എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ മഞ്ഞൾ പുരട്ടുക. ആദ്യം മഞ്ഞൾ വെള്ളം തളിച്ചാൽ അവിടെയുള്ള നെഗറ്റിവിറ്റി മുഴുവൻ ഇല്ലാതാകും. അതിനു ശേഷം മഞ്ഞൾ പുരട്ടി കുങ്കുമം കൊണ്ട് പൊട്ടുവെച്ച് അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ആ കറ്റാർവാഴച്ചെടി നിങ്ങൾ സമയമോ സന്ദർഭമോ ഒന്നും നോക്കേണ്ടതില്ല. നിങ്ങളുടെ വീടിന്റെ വാതിലിൻ എന്താണെന്ന് വെച്ചാൽ ഒരു ചുവന്ന നിറമുള്ള കെയർ എടുത്ത് തലകീഴായി തൂക്കിയിടുക. വേരുകൾ മുകളിലേക്ക് ആയിരിക്കണം, ചെടിയുടെ ഭാഗം താഴെ മുഴുവൻ താഴേക്ക് വരുന്ന രീതിയിൽ നോക്കി ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ തലകീഴായി കറ്റാർവാഴച്ചെടി തൂക്കിയിടുക. അതും ചുവന്ന നൂൽ കൊണ്ട് എന്താണെന്ന് വെച്ചാൽ കറ്റാർവാഴച്ചെടി ഇങ്ങനെ തൂക്കിയിടുന്നത് കൊണ്ട് നല്ലത് സംഭവിക്കും. എപ്പോഴാണോ നമ്മൾ വീടിന്റെ വാതിലിന് കറ്റാർവാഴ ചെടി കെട്ടുന്നത് അപ്പോൾ മുതൽ നമ്മുടെ വീട്ടിലേക്ക് നല്ല സമയങ്ങൾ ആരംഭിക്കും. വീടുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകും. വീട് നമുക്ക് അനുകൂലമാകുക, വീട്ടിൽ സമാധാനം ലഭിക്കുക, വീട്ടിൽ ദൈവാനുഗ്രഹം വർദ്ധിക്കുക, വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുക. ഇതെല്ലാം നമ്മുടെ വീടിന് ശുഭസൂചകമായി കണക്കാക്കപ്പെടുന്നു. ഇനി നമ്മുടെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുകയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയോ രോഗങ്ങൾ വരികയോ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞുപോയാൽ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമുക്ക് എത്രയോ കാര്യങ്ങൾ ഉണ്ടാകും, അല്ലേ? അത്തരം എല്ലാ കാര്യങ്ങളിൽ നിന്നും പുറത്തുവരാൻ കറ്റാർവാഴ ചെടി വളരെ മികച്ച രീതിയിൽ കൃത്യമായി പ്രവർത്തിക്കും. അതുകൊണ്ട് കറ്റാർവാഴ ചെടിയുടെ പരിഹാരം തീർച്ചയായും അനുഷ്ഠിച്ച് ഫലം നേടുക. കറ്റാർവാഴ ചെടി വീടിന്റെ വാതിലിൽ കെട്ടിയാൽ അത് എന്താണെന്ന് വെച്ചാൽ തിന്മയെയും നന്മയെയും സൂചിപ്പിക്കുന്നു. കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ എന്തെങ്കിലും നമ്മൾ അറിയാതെ പ്രതികൂല ശക്തികൾ ഉണ്ടെങ്കിൽ, നമ്മുടെ വീടിന് മുകളിൽ കൂടുതലായി പ്രയോഗങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴ ചെടി നമ്മൾ കെട്ടും. കഥ കെട്ടിയ ശേഷം കൃത്യമായി ഓർമ്മിക്കുക, 9ഓ 11ഓ 21 ദിവസമോ ആകുമ്പോൾ കറ്റാർവാഴ ചെടി മുഴുവനായും ഉണങ്ങിപ്പോകും. സാധാരണയായി കറ്റാർവാഴ ചെടി ഉണങ്ങാറില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, ഇത് കെട്ടിയാൽ നിങ്ങളുടെ വീടിന്റെ വാതിലിൽ ആ കറ്റാർവാഴ ചെടി മുഴുവനായും ഉണങ്ങിപ്പോകും. അവിടെയുള്ള നെഗറ്റിവിറ്റിയെ വലിച്ചെടുത്ത് ഉണങ്ങിപ്പോകും. അങ്ങനെ സംഭവിച്ചാൽ അരിഷ്ടമൊന്നുമല്ല, നല്ലതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീടിന് മുകളിൽ എത്ര ദോഷമുണ്ട്, നിങ്ങളുടെ വീടിന് മുകളിൽ എത്ര പ്രയോഗങ്ങൾ നടന്നു നിങ്ങളുടെ വീടിന്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഫലം ലഭിക്കുന്നു എന്നത് ആ കറ്റാർവാഴ ചെടിയിൽ നിന്ന് തന്നെ മനസ്സിലാകും. നമ്മൾ ശ്രദ്ധിച്ചാൽ കറ്റാർവാഴ ചെടി ചിലപ്പോൾ പൂർണ്ണമായി ഉണങ്ങിപ്പോകില്ല. കുറച്ച് ശ്രദ്ധിച്ചാൽ അവിടെ ചെറിയ ഭാഗങ്ങൾ ഉണ്ടാകും. കറ്റാർവാഴ ചെടികളിലെ ആ ചെറിയ ഭാഗങ്ങൾ പോലും ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വേരുകളെല്ലാം അടുത്തു വന്ന് ഉണങ്ങി വിറക്കുപോലെ കൊഴിഞ്ഞു പോകാറുണ്ട്. അങ്ങനെയാണെങ്കിലും നമ്മുടെ വീടിന് ദോഷമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരുപക്ഷേ അത് എടുത്ത് ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ ഉപേക്ഷിക്കുക. വീണ്ടും തിഥി, വാരം, നക്ഷത്രം എന്നിവയുള്ളപ്പോൾ കറ്റാർവാഴ ചെടി കെട്ടുക. കറ്റാർവാഴ ചെടി നമ്മുടെ വാതിലിൽ കെട്ടാൻ പറയും അല്ലേ? നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മോടൊപ്പം എന്തെങ്കിലും ദോഷം വന്നാൽ അത് അകത്തേക്ക് കടത്തിവിടില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ മാത്രമേ നമ്മുടെ വീട്ടിലേക്ക് പോകുകയുള്ളൂ. നമ്മോടൊപ്പം വരുന്ന ദോഷം നമ്മുടെ വീട്ടിലേക്ക് പോകില്ല. സാധാരണയായി പറഞ്ഞാൽ നെഗറ്റിവിറ്റി ഒഴിവാക്കാനും വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് തടയാനും വീട്ടിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്താനും വീടിന് നല്ല പുരോഗതി ഉണ്ടാകാനും ഈ കറ്റാർവാഴ ചെടി ഉപയോഗപ്രദമാണ്. അതിനാൽ കറ്റാർവാഴ ചെടി തലകീഴായി കെട്ടിത്തൂക്കുക. ഇടയ്ക്കിടെ ധൂപം അർപ്പിക്കുക. അതുപോലെ കെട്ടിയ ശേഷം ഒരു തവണ സങ്കല്പം പറഞ്ഞ് ഞങ്ങൾക്ക് നല്ലത് സംഭവിക്കണം, നല്ല ഫലങ്ങൾ ലഭിക്കണം എന്ന് സങ്കല്പം പറയുക. ഇങ്ങനെയും നല്ലത് സംഭവിക്കും. അതിനുശേഷം കറ്റാർവാഴ ചെടി കൊണ്ടുവന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകും. ഇവിടെ ഒന്ന് ഓർക്കുക, പുരാണ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. കറ്റാർവാഴ ചെടി നിങ്ങളുടെ വീട്ടിൽ നേരെ വളരുകയാണെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കുമെന്നാണ് അർത്ഥം. കറ്റാർവാഴ ചെടി വലതുവശത്തേക്ക് ചെരിഞ്ഞ് വളരുകയാണെങ്കിൽ ലക്ഷ്മിദേവി ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുമെന്നാണ് അർത്ഥം. ഇടതുവശത്തേക്ക് ചെരിഞ്ഞ് വളരുകയാണെങ്കിൽ വരുമാനം വർദ്ധിക്കുമെന്നാണ് അർത്ഥം. കറ്റാർവാഴ ചെടി ഇടതൂർന്ന് വളരുകയാണെങ്കിൽ ധനം വരാനിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇങ്ങനെ കറ്റാർവാഴ ചെടി നമുക്ക് ലക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. കറ്റാർവാഴ ചെടി വളരുന്ന രീതി അനുസരിച്ച് നമ്മുടെ വരുമാനം, നമുക്കുള്ള ദൈവാനുഗ്രഹം ഇതെല്ലാം നമുക്ക് കണക്കാക്കാൻ കഴിയും. അതുകൊണ്ട് കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് എന്താണെന്ന് വെച്ചാൽ ചെറിയ പ്രതിവിധികൾ ഇവ ചെയ്യുന്നത് വഴി നമുക്ക് നല്ലത് സംഭവിക്കും. ഇവ കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വൃക്ഷമല്ലേ, ചെടിയല്ലേ, വളരെ പവിത്രതയുള്ളതാണ്, വളരെ ശക്തിയുള്ളതാണ്. തിഥി, വാര, നക്ഷത്രങ്ങളിൽ ചെയ്താൽ നല്ല ഫലം കാണാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആചരിച്ച് ഫലം നേടുക. ഇനി അതിനുശേഷം ഇപ്പോൾ പറയുന്നതുപോലെ ഈ ജീരക പരിഹാരം ചെയ്യുക. പൗർണ്ണമി ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പൗർണ്ണമി ദിവസം ഈ ജീരക പരിഹാരം ചെയ്താൽ നടക്കാത്ത കാര്യം തീർച്ചയായും പെട്ടെന്ന് നടക്കും. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും, നമുക്ക് എന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ നടക്കില്ല, നമ്മൾ വളരെ ബുദ്ധിമുട്ടും. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ദാരിദ്ര്യം എന്താണെന്ന്, ഞങ്ങളുടെ തലയിലെഴുത്ത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഞങ്ങൾ എന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ നടക്കില്ല. എന്തുകൊണ്ടാണ് നടക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും വിചാരിച്ചാൽ അത് പെൻഡിങ്ങിൽ കിടക്കും വർഷങ്ങളോളം. അത് അങ്ങനെ തന്നെ കിടക്കും. ഏത് കാര്യവും വിചാരിച്ചാലും. ഇതുപോലെ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ വൈകുന്നു എന്ന് വിഷമിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഒരു സ്പൂൺ ജീരകം. അതുപോലെ ജീരകവും സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ജീരകം എന്താണെന്ന് വെച്ചാൽ അത് തിന്മയെ ഇല്ലാതാക്കുന്നു, നെഗറ്റിവിറ്റിയെ അകറ്റുന്നു. വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച സമയത്ത് നടക്കാൻ ജീരകം നമ്മളെ സഹായിക്കുന്നു. ജീരകമോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം, നിങ്ങൾ സംശയിച്ചേക്കാം. പക്ഷേ ജീരകം നല്ല ഫലം നൽകുന്നു. ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പുരാണ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു പരിഹാരമാണ്. പൗർണ്ണമി ദിവസം ആരെങ്കിലും ഒരു സ്പൂൺ ജീരകം ഒരു വെളുത്ത കടലാസിൽ വെച്ച് ഇപ്പോൾ പറയുന്നതുപോലെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ വിചാരിച്ചതുപോലെ അവരുടെ ജീവിതമുണ്ടാകാനും അവർ വിചാരിച്ചതുപോലെ അവരുടെ കാര്യങ്ങൾ അതേസമയം നടക്കാൻ ഇത് നന്നായി പ്രവർത്തിക്കുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ജീരകം എടുക്കുക. ജീരകം ചില ഗ്രഹങ്ങൾക്കും സമർപ്പിക്കപ്പെടുന്നു. അതുപോലെ ജോലി തീർപ്പാക്കാതെ ജോലി മുന്നോട്ട് പോകുന്നതിനും ജോലിയിൽ നമുക്ക് നല്ലത് സംഭവിക്കുന്നതിനും ആ ജോലി പരാജയപ്പെടാതെ നമുക്ക് ലാഭം കൊണ്ടുവരുന്നതിനും ആ ജോലി കാരണം നമുക്ക് ദോഷം സംഭവിക്കാതിരിക്കുന്നതിനും ജീരകം സഹായിക്കുന്നു. അതുകൊണ്ട് ഓർമ്മിക്കുക, പൗർണ്ണമി ദിവസം നിങ്ങൾ 5 മണിക്ക് ശേഷം ഈ പരിഹാരം ചെയ്യുക. അതിനു മുമ്പ് ചെയ്യരുത്. അതായത് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ 12 മുതൽ 2 മണി വരെയുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് ചെയ്യരുത്. ചെയ്യുകയാണെങ്കിൽ 12-ന് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ 2 മണിക്ക് ശേഷം. പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യുക. അങ്ങനെ എപ്പോൾ ചെയ്താലും ഫലം ലഭിക്കും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം ഒരുപക്ഷേ നടക്കുന്നില്ല. ഈ കാര്യങ്ങൾ നടക്കണം, ഈ കാര്യങ്ങൾ നടക്കണമെന്ന് ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വിഷമിക്കുന്നവർക്ക് ആ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നടക്കാനും ജീരകം നന്നായി ഉപയോഗപ്രദമാകും. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ജീരകം പരിഹാരം തീർച്ചയായും ചെയ്യണം. ഒന്നുമില്ല, വെളുത്ത കടലാസിൽ വരകളോ എഴുത്തോ ഉണ്ടാകരുത്. ഒരുപക്ഷെ ഉണ്ടെങ്കിൽ അത് പരിഹാരത്തിന് ഉപയോഗിക്കില്ല. ഇവിടെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പുരാണ ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഒരു വെളുത്ത കടലാസ് എടുത്ത് അതിൽ ഒരു സ്പൂൺ, ഒരു ചെറിയ ടീസ്പൂൺ ജീരകം ഇടുക. അങ്ങനെ ഇട്ടതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യം എന്താണോ ആ കാര്യത്തെക്കുറിച്ച് പറയുക. അങ്ങനെ പറഞ്ഞതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ അത് ഒരു കെട്ടാക്കുക. അങ്ങനെ കെട്ടിയതിനു ശേഷം 21 തവണ തിരിക്കുക. വേണമെങ്കിൽ അതിൽ നമുക്ക് കർപ്പൂര ഗുളികകളും ഇടാം. രണ്ടോ മൂന്നോ കർപ്പൂര വില്ലകൾ ഇടാം. കെട്ടാം. തലയ്ക്ക് ചുറ്റും 21 തവണ കറക്കാം. കറക്കുമ്പോൾ നമ്മുടെ ജോലി എന്താണോ നടക്കേണ്ടതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ, എന്താണോ നമ്മൾ അതായത് നടക്കണമെന്ന് നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, ആ ജോലിയെക്കുറിച്ച് നമ്മൾ നന്നായി പറയണം. അങ്ങനെ പറഞ്ഞതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ അതിനെ വീടിനു പുറത്ത്, അതായത് ഇപ്പോൾ നമ്മുടെ വീടുണ്ടല്ലോ, നമുക്ക് വാതിൽ ഉണ്ടാകും, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ബാൽക്കണികൾ ഉണ്ടാകും. നമ്മൾ വീട്ടിൽ അല്ലാതെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. വീടിന് പുറത്താണെങ്കിൽ നന്നായിരിക്കും. അതുകൊണ്ട് വീടിന് പുറത്തിറങ്ങുക. വീടിന് പുറത്തിറങ്ങി അവിടെ വെച്ച് തന്നെ കത്തിക്കുക. അത് കത്തുമ്പോൾ പോലും ഞങ്ങൾക്ക് ഈ കാര്യം നടക്കണം, ഞങ്ങൾക്ക് ഈ കാര്യം നടക്കാതെ, അതായത് തീർപ്പാക്കാതെ കിടക്കുകയാണ്, ഈ കാര്യം നടക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ ഞങ്ങൾക്ക് ഈ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് ഇങ്ങനെ ചിന്തിക്കരുത്. മോശമായി ചിന്തിക്കരുത്, നല്ലതായി ചിന്തിക്കുക, നടക്കുമെന്ന് ചിന്തിക്കുക. തീർച്ചയായും നടക്കും. അതുപോലെ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. നിങ്ങൾ തന്നെ ഞെട്ടും, നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ജീരകത്തിനും ഇത്രയും കാര്യം ചെയ്യുമോ? ജീരകം കൊണ്ട് ഇത്രയും ഫലങ്ങൾ ലഭിക്കുമോ എന്ന് നിങ്ങൾ ഞെട്ടിപ്പോകും എന്ന് പറയാം. ജീരകം വളരെ വളരെ പവിത്രമായ ഒന്നാണ്. ജീരകം നമ്മൾ പാചകത്തിൽ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് പലർക്കും അറിയാം, ചിലർക്ക് അറിയാം പരിഹാരങ്ങൾ ചെയ്യാമെന്ന്. അതുകൊണ്ട് നിങ്ങളും ഈ രീതിയിൽ ജീരകം കൊണ്ടുള്ള പരിഹാരം ചെയ്യുക, ഫലം നേടുക, നിങ്ങൾക്ക് ഉള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുക. അതുപോലെ ഈ ജീരക പരിഹാരം ഈ പൗർണ്ണമി ദിവസം ചെയ്താൽ വളരെ നല്ല ഫലം ലഭിക്കും. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കുന്നില്ലെന്ന് നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ഈ പൗർണ്ണമി ദിവസം ഒന്ന് ചെയ്യുക. ഏത് കാര്യമാണോ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത്, ഏത് കാര്യമാണോ നിങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യം ചെയ്ത് നല്ല ഫലം നേടുക. അതായത് ഈ ദിവസം ചെയ്യുക, നാളെ തന്നെ ഫലം വരുമെന്നില്ല, കുറച്ച് സമയം എടുക്കും. അതുപോലെ മാസങ്ങളോളം എടുക്കില്ല, ഒരാഴ്ച തികയുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കാര്യം പൂർത്തിയാകും. ചിലപ്പോൾ കാര്യങ്ങൾ നടക്കാത്തപ്പോഴും കുറച്ച് ജീരകം ഒരു വെള്ളക്കടലാസിൽ എടുത്ത് തലയ്ക്ക് ചുറ്റും 11 തവണ ഒഴിയുക. എന്തുകൊണ്ടാണ് അങ്ങനെ ഒഴിയേണ്ടതെന്ന് വെച്ചാൽ പൗർണ്ണമി ആയതുകൊണ്ട് 21 തവണ ഒഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ ഫലം ലഭിക്കും. സാധാരണ ദിവസങ്ങളിൽ 11 അല്ലെങ്കിൽ 21 തവണ ഒഴിഞ്ഞ് അത് കത്തിച്ചാൽ നമുക്ക് കുറച്ച് സമയമെടുക്കും, പക്ഷേ ഫലം ലഭിക്കും. അതെല്ലാം കത്തിക്കഴിഞ്ഞാൽ ആ ചാരം എടുത്ത് പുറത്ത് കളയുക, അല്ലെങ്കിൽ ഡ്രെയിനേജിൽ കളയുക, മതിയാകും. നല്ല റിസൾട്ട് ആണെങ്കിൽ നിങ്ങൾ കാണാൻ സാധ്യതയുണ്ടായിരിക്കും.